ഒരു Bar Graph തന്നിട്ടുണ്ടെങ്കിൽ എന്തുണ്ടാവും? അതിൻ്റെ കൂടെ മൂന്നോ നാലോ അഞ്ച് ക്വസ്റ്റ്യൻസും ഉണ്ടായിരിക്കും. Okay, how many students go to school on foot? Which mode is adapted by maximum number of students? Hi all, welcome to CC Plus. ഞാൻ അനന്തു. അപ്പം നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടിയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ളതും അതേപോലെ നമുക്കിപ്പോൾ പഠിക്കാനുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ്, അതും ബാർ ഡയഗ്രാം, അതേപോലെ തന്നെ Pictograph, ഇതൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ചില ക്വസ്റ്റ്യൻസ് ഡൗട്ടാണ്. എത്ര ഇപ്പോൾ ഒരു ട്രയാങ്കിൾ തരുവാണ്, ഈ ട്രയാങ്കിൾ എത്ര എണ്ണത്തിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നു, അങ്ങനെ വരുമ്പോൾ എത്ര കുട്ടികളുണ്ട് എന്നൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് വരും അല്ലേ? അപ്പം അതേപോലെ പിക്ടോഗ്രാഫും ബാർ ഗ്രാഫും ഇതൊക്കെ എങ്ങനെ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞു തരുന്ന ഒരു വീഡിയോ ആണിത്. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം, കാരണം നമുക്ക് ലാസ്റ്റ് ചാപ്റ്റേഴ്സിൽ മിക്കവാറും ചോദിക്കുന്നത് എന്താണ്? ഈ ക്വസ്റ്റ്യൻസ് ആണ്. എക്സാമിന് ഈ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻ എന്തായാലും ചോദിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കിയാലോ? നോക്കിക്കേ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, TV കാണുന്നതിനായി ബന്ധപ്പെട്ട് ശേഖരിച്ച വിവരങ്ങളാണ് ചുവടെ ബാർ ഡയഗ്രത്തിൽ തന്നിരിക്കുന്നത്. The bar diagram below shows information collected on TV viewing. നോക്കി, നമുക്ക് ബാർ ഡയഗ്രാം തന്നിട്ടുണ്ടല്ലേ? ബാർ ഡയഗ്രാം തന്നിട്ടുണ്ട്. എന്താണ് ഇവിടെ TV കാണുന്നവരുടെ എണ്ണം, എത്ര ആൾക്കാർ TV കാണുന്നുണ്ട് എന്ന് നമുക്ക് ഈ സൈഡിൽ സ്കെയില് തന്നിട്ടുണ്ട്. അതേപോലെ താഴെ എന്താ തന്നിരിക്കുന്നത്? സമയം മണിക്കൂറിൽ, എത്ര മണിക്കൂറാണ് അവർ TV കാണുന്നതെന്ന് തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്കിനി ഇത് വെച്ചിട്ട് ഇപ്പൊ ഈ ഒരു ബാർ ഡയഗ്രാം വെച്ച് നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കാൻ പോകുന്നത്. ഓവർ ടഫ് ഒന്നുമല്ല, നമ്മൾ എന്താ പറയാ, നന്നായിട്ട് ക്വസ്റ്റ്യൻ മനസ്സിലാക്കിയിട്ട് ഡയഗ്രാം നോക്കി ആൻസർ ചെയ്യുക ചെയ്യേണ്ടത്. ഓക്കെ, സാറ് ക്വസ്റ്റ്യൻ കാണിച്ചിട്ട് പിന്നെയും ഡയഗ്രാം തന്നെ കാണിക്കാം കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം. ഒരു മണിക്കൂർ മാത്രം TV കാണുന്നവർ എത്ര പേരാണ് ഒരു മണിക്കൂർ TV കാണുന്നത്? How many peoples watch TV for exactly 1 hour? ഒരു മണിക്കൂർ TV കാണുന്നവർ ആരൊക്കെ? നോക്കിക്കേ, ഇവിടെ മണിക്കൂർ താഴെയാ കൊടുത്തിരിക്കുന്നത് അല്ലേ? മണിക്കൂർ താഴെയാ കൊടുത്തിരിക്കുന്നത്. അപ്പം ഒരു മണിക്കൂർ TV കാണുന്നത്, ഒരു മണിക്കൂർ TV കാണുന്നവര്, 2 മണിക്കൂർ, 3 മണിക്കൂർ, 4 മണിക്കൂർ, 5 മണിക്കൂർ, ഇങ്ങനെ 5 മണിക്കൂർ TV കാണുന്നവരാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ? അപ്പൊ ഒരു മണിക്കൂർ TV കാണുന്ന എത്ര കുട്ടികളുണ്ട് നോക്കിക്കേ. ബാർ ഗ്രാഫിന്റെ ലൈൻ എവിടെ വന്നാ നിൽക്കുന്നത്? 14. അപ്പൊ എത്ര കുട്ടികളുണ്ട്, അല്ലെങ്കിൽ എത്ര പേര് കാണുന്നുണ്ട്? കാണുന്നവരുടെ എണ്ണം എത്രയാ? 14. അപ്പൊ നമ്മളിവിടെ ആൻസർ എഴുതേണ്ടത് എത്രയാ? നോക്കിയേ, ഫസ്റ്റിന്റെ ആൻസർ എത്ര വരും? ഫസ്റ്റിന്റെ ആൻസർ നമുക്ക് 14 വരും. 14 പേരാണ് കാണുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. 3 മണിക്കൂർ സമയം TV കാണാൻ ചെലവഴിക്കുന്നവർ എത്ര പേരുണ്ട്? How many spend 3 hours for watching TV? എത്ര പേര് 3 അവേഴ്സ് വാച്ച് ചെയ്യുന്നുണ്ട്, 3 അവേഴ്സ് വാച്ച് ചെയ്യുന്നുണ്ടെന്ന് നോക്കിക്കേ. എത്ര പേരാ 3 അവർ വാച്ച് ചെയ്യുന്നത്? നോക്കിക്കേ, ദേ ഇവിടെയാണ് 3 അവേഴ്സ് കൊടുത്തിരിക്കുന്നത്. എത്ര പേരുണ്ട്?
20 ആണ് വരുന്നത് അല്ലേ? 20, 20 ആൾക്കാരെന്ത് 3 മണിക്കൂർ TV കാണുന്നുണ്ട്. അപ്പൊ നമുക്ക് ആൻസർ വരുന്നത് എത്രയാ? എത്ര വരും? സെക്കൻഡ് ക്വസ്റ്റ്യൻ്റെ ആൻസർ എത്രയാ? 20 ആണ്. സെക്കൻഡ് ക്വസ്റ്റ്യൻ്റെ ആൻസർ 20 വരും. ഇനി നോക്കിക്കേ, തേർഡ് ക്വസ്റ്റ്യൻ നോക്കിക്കേ എല്ലാവരും. 2 മണിക്കൂറിൽ കൂടുതൽ സമയം TV കാണാൻ ചെലവഴിക്കുന്നവർ എത്ര പേർ? How many spend more than 2 hours for watching TV? 2 മണിക്കൂറിൽ കൂടുതൽ കാണാനായിട്ട് എത്ര പേരെടുക്കുന്നുണ്ട് എന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അപ്പൊ ഫിഗറിലേക്ക് നോക്കിക്കേ. ഇതാണ് 2 മണിക്കൂർ TV കാണുന്നവരല്ലേ? 2 മണിക്കൂർ TV കാണുന്നവർ. 2 മണിക്കൂറിൽ കൂടുതൽ എത്ര പേരുണ്ടെന്നാ? 2 മണിക്കൂറിൽ കൂടുതൽ എത്ര ആൾക്കാരുണ്ടാവും നോക്കിയേ. 2 മണിക്കൂർ കഴിഞ്ഞിട്ട് 3 മണിക്കൂർ കാണുന്നവരുണ്ട്, 4 മണിക്കൂർ കാണുന്നവരുണ്ട്, 5 മണിക്കൂർ കാണുന്നവരുണ്ട് അല്ലേ? അപ്പൊ ഇവരുടെ 3 പേരുടെയും കൂടെ ടോട്ടൽ കൂട്ടിയല്ലേ നമുക്ക് 2 മണിക്കൂറിൽ കൂടുതൽ ചെയ്യുന്ന എല്ലാവരുടെയും കിട്ടത്തുള്ളൂ. അപ്പൊ നോക്കിക്കേ, 3 മണിക്കൂർ കാണുന്നവർ എത്ര പേരാ? 20 പേരാണ്, 20. ഇനി 4 മണിക്കൂർ കാണുന്നത് എത്ര പേരാണ്? 18. ഇനി അടുത്ത് നോക്കിയേ, 5 മണിക്കൂർ TV കാണുന്ന എത്ര പേരുണ്ട്? 10, 10 പേരുണ്ട്. അപ്പൊ നോക്കിക്കേ, 20, 18, 10. അപ്പൊ ഇവരെ 3 പേരെയും കൂടെ നമ്മൾ എന്ത് ചെയ്യണം? ആഡ് ചെയ്യുവാണ് ചെയ്യേണ്ടത്. അപ്പൊ നോക്കിക്കേ, 8, 2, 1, 3, 1, 4, 48. 48 ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്? എന്ത് ചെയ്യുന്നുണ്ട്? 2 മണിക്കൂറിൽ കൂടുതൽ, 2 മണിക്കൂറിൽ കൂടുതൽ എന്ത് ചെയ്യുന്നു? TV കാണുന്നു. ഓക്കെ, അപ്പൊ ഈ രീതിയിൽ വേണം നമ്മൾ ഓരോ ക്വസ്റ്റ്യൻസും ആൻസർ ചെയ്യാൻ. ഒരു Bar Graph തന്നിട്ടുണ്ടെങ്കിൽ എന്തുണ്ടാവും? അതിൻ്റെ കൂടെ 3ഓ 4ഓ 5 ക്വസ്റ്റ്യൻസും ഉണ്ടായിരിക്കും. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. The table below shows the number of students in different division of class 5. എന്താ ക്ലാസ് 5-ല് പല ഡിവിഷൻ ഉണ്ട്. ഒരു സ്കൂളിൽ ക്ലാസ് 5-ല് പല ഡിവിഷൻ ഉണ്ട്. അതിലെ കുട്ടികളുടെ എണ്ണമാണ് തന്നിരിക്കുന്നത്. Number of students in different section ആണ് തന്നിരിക്കുന്നത്. നോക്കിയേ, ഇവിടെ നമുക്ക് 5A, 5B, 5C, 5D എല്ലാം പിക്ചർ വരച്ചിരിക്കുക. ഇങ്ങനെയുള്ള എന്താ പറയുക ഗ്രാഫിനെ എന്താ നമ്മൾ പറയുന്നത്? Pictograph എന്ന് പറയും അല്ലേ? Pictograph, പിക്ചേഴ്സ് യൂസ് ചെയ്തിട്ടുള്ളതിനെ Pictograph എന്ന് നമ്മൾ പറയും അല്ലേ? അപ്പൊ ഇവിടെ നോക്കിക്കേ, എല്ലാ പിക്ടോഗ്രാഫിലും എന്ത് തന്നിട്ടുണ്ടാവും? ദേ ഇങ്ങനെ ഒരു ഇൻസ്ട്രക്ഷൻ ഉണ്ടായിരിക്കും. ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇങ്ങനെ ഒരു ഇൻസ്ട്രക്ഷൻ ഉണ്ടായിരിക്കും. എന്താ ഇൻസ്ട്രക്ഷൻ? ഇവിടെ ദേ ബോയ്സിനെ കാണാനായിട്ടാണ് ദേ ഈ ഒരു ഫിഗർ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ബോയ്സ് ആണെന്നറിയാൻ, ഇത് ഗേൾസ്. ഓക്കെ, ബോയ് ഗേൾ എന്ന് പറഞ്ഞിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരാളെ എന്താണ് സൂചിപ്പിക്കുന്നത്? ഈ ഒരാളെ റെപ്രസെന്റ് ചെയ്യുന്നത് 5 ബോയ്സ്. അപ്പൊ ഇവിടെ എത്ര ബോയ്സ് ഉണ്ട്? ഒരാളുടെ പടം കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ എത്ര ബോയ്സ് ഉണ്ട്? 5 ബോയ്സ് ആണ് ഉള്ളത്. ഇനി അതേപോലെ ഒരു ഗേളിന്റെ പടം കൊടുത്തിട്ടുണ്ട്, അവിടെ എത്ര ഗേൾസ് ഉണ്ട്?
5 ഗേൾസ് ഉണ്ട്. അപ്പൊ എങ്ങനെയാ നമ്മളത് നോക്കിയേ, 5Aയിൽ ഇവിടെ 5 ബോയ്സ് ഉണ്ട്, ഇവിടെ 5 ബോയ്സ് ഉണ്ട്, ഇവിടെ 5, ഇവിടെ 5. അപ്പം എത്രയായി? 5, 10, 15, 20. അപ്പൊ ഈ ഒരു ക്ലാസ്സിൽ 5Aയിൽ തന്നെ എത്രയുണ്ട്? 20 ബോയ്സ് ഉണ്ട്. അപ്പൊ അങ്ങനെ വേണം നമ്മൾ ഓരോ ക്വസ്റ്റ്യൻസിനും ആൻസർ ചെയ്യാൻ. ഓക്കെ, അപ്പൊ നമുക്ക് ഇപ്പൊ നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്, ഈ പിക്ടോഗ്രാഫിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമുക്ക് തന്നിരിക്കുന്നത് എന്ത്, ഈ ഒരു തന്നിരിക്കുന്ന ഇൻസ്ട്രക്ഷൻ നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് ക്വസ്റ്റ്യൻസ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ നോക്കാം. In which division is the number of girls more? How many girls are there in that division? എന്താണ് ക്വസ്റ്റ്യൻ? ഏത് ക്ലാസ്സിലാണ് പെൺകുട്ടികൾ കൂടുതലുള്ളത്? ആ ക്ലാസ്സിൽ എത്ര പെൺകുട്ടികളുണ്ട്? പെൺകുട്ടികൾ ഏറ്റവും കൂടുതലുള്ള ഏതാണെന്നാ ചോദിച്ചിരിക്കുന്നത്. ഇതേ നമ്മുടെ ക്വസ്റ്റ്യൻ ഇതാണ്, പടം ദേ വെച്ചിരിക്കുന്നത്. ഏത് ക്ലാസ്സിലാണ് ഏറ്റവും കൂടുതൽ പെൺകുട്ടികളുള്ളത്? ഏതാണ്? 5Bയിലാണ്. 5Bയിൽ എത്ര കുട്ടികളുണ്ട്? 5 ഫിഗർ കൊടുത്തിട്ടുണ്ട്. 5 ഫിഗർ കൊടുത്തിട്ടുണ്ടെങ്കിൽ എത്ര ആൾക്കാരുണ്ടായിരിക്കും? എത്ര പെൺകുട്ടികൾ ഉണ്ടായിരിക്കും? 5 5 5 5 5. 5 × 5 എത്രയാ വരുന്നത്? 25. അപ്പൊ നമുക്ക് ആൻസർ എത്ര വരണം? 25. ഏത് ഡിവിഷനാന്ന് ചോദിച്ചിട്ടുണ്ടല്ലേ? ഏത് ഡിവിഷനിലാ? 5Bയില്. 5Bയില് ഏറ്റവും കൂടുതൽ പെൺകുട്ടികളുള്ളത്. എത്ര പെൺകുട്ടികളുണ്ട്? 25 പെൺകുട്ടികളുണ്ട്. 25 പെൺകുട്ടികളുണ്ട്. ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. How many boys are there in 5C? How many girls? എന്താ ക്വസ്റ്റ്യൻ? 5C ഡിവിഷനിൽ എത്ര ആൺകുട്ടികളുണ്ട്, എത്ര പെൺകുട്ടികളുണ്ട്? രണ്ടുപേരെയും ചോദിച്ചിട്ടുണ്ട്. എത്ര ആൺകുട്ടികളുണ്ടെന്ന് നമ്മൾ കണ്ടുപിടിക്കണം, എത്ര പെൺകുട്ടികളുണ്ടെന്ന് നമ്മൾ കണ്ടുപിടിക്കണം. നോക്കിക്കേ, അപ്പൊ 5Cയിൽ എത്ര ആൺകുട്ടികളുണ്ട് നോക്കിക്കേ. 1 2 3 4, 4 പടങ്ങളാണ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പൊ എത്രയാണ്? 5 10 15 20 അല്ലേ? 4 × 5 അല്ലേ? 4, ഇതൊരാള് 5 ആണെങ്കിൽ എന്താ 4 എണ്ണം ഉണ്ട്. അപ്പൊ എത്ര എണ്ണം വരും? 4 × 5. അപ്പം 5Cയില് ബോയ്സ് എത്ര പേരുണ്ട്? ആൺകുട്ടികൾ എത്ര പേരുണ്ട്? 20 ഉണ്ട്. ഇനി അപ്പൊ 5Cയിൽ പെൺകുട്ടികൾ എത്ര പേരുണ്ടെന്ന് നോക്കിയേ. 1 2 3 ആണ്. 3 × 5 അല്ലെങ്കിൽ 5 + 5 + 5 എത്ര വരും? 5Cയില് ഗേൾസ് എത്ര പേരുണ്ട്? 15 ഉണ്ട്. ഇത്രയേ ഉള്ളൂ. സിമ്പിൾ അല്ലേ? അതാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. 5Cയിൽ എത്ര ആൺകുട്ടികളുണ്ട്, എത്ര പെൺകുട്ടികളുണ്ടെന്നാണ് ചോദിച്ചിരിക്കുന്നത് ക്വസ്റ്റ്യൻ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനും അതിൽ തന്നെയാണ്. നോക്കിയേ, what is the total number of students in each division? ഓരോ ഡിവിഷനിലും എത്ര കുട്ടികളുണ്ട്? ഓരോ ഡിവിഷനിലും എത്ര കുട്ടികൾ? അപ്പൊ നമ്മൾ ഫുൾ എല്ലാ ഡിവിഷനിലും എത്ര കുട്ടികളുണ്ടെന്ന് കണ്ടുപിടിക്കണം അല്ലേ? ആൺകുട്ടികളും പ്ലസ് പെൺകുട്ടികൾ എത്ര പേരുണ്ടെന്നാണ് കണ്ടുപിടിക്കണ്ടേ. സെപ്പറേറ്റ് നമ്മളോട് ചോദിച്ചിട്ടില്ല, മൊത്തം കുട്ടികളുടെ എണ്ണമാണ് നമ്മളോട് ചോദിച്ചത്. നമ്പർ ഓഫ് സ്റ്റുഡൻസ് ആണ് ചോദിച്ചിരിക്കുന്നത്. നോക്കിക്കേ, 5Aയിൽ എത്ര കുട്ടികളുണ്ട്? ഇവിടെ 5 ഉണ്ട്, ഇവിടെ 5, ഇവിടെ 5, ഇവിടെ 5 ഉണ്ട്. പെൺകുട്ടികളും എന്തുണ്ട്?
5. നമ്മളിങ്ങനെ കൂട്ടുന്നതിന് പകരം നമ്മൾ എന്ത് ചെയ്യാം? 1 2 3 4 5 6 7 8. 8 into 5 ചെയ്താൽ മതി. അപ്പൊ എത്ര വരും? 10 20 30 40 വരും. കണ്ടോ? 40. അപ്പോൾ 5Aയിൽ എത്ര കുട്ടികളുണ്ട്? 40 കുട്ടികളുണ്ട്. ഇനി 5B എടുത്തേ. 1 2 3 4 5 6 7 8. 8 ആൾക്കാരുണ്ടല്ലേ? അപ്പൊ എത്രയായി? സെയിം 40 തന്നെ വരില്ലേ? നോക്കിയേ, 5 10 15 20 25 30 35 40. 40 പേരുണ്ട്. ഓക്കെ, ഇനി 5Cയിൽ നോക്കിക്കേ. 1 2 3 4 5 6 7. 7 പേരേ ഉള്ളൂ. അപ്പൊ 7 into 5 നമ്മൾ ചെയ്തു, എത്ര വരും? 35 വരും. ഇനി 5D, division 5Dയിൽ എത്ര പേരുണ്ട്? 2 ബോയ്സും ഉണ്ട്, 3 ഗേൾസും ഉണ്ട്. അപ്പൊ നോക്കിക്കേ, 5 10 15 20 25. 5 into 5 എത്ര വരും? 25. കണ്ടോ? അപ്പൊ ഓരോ ഡിവിഷനിലും എത്ര കുട്ടികളുണ്ടെന്ന് നമ്മൾ കണ്ടുപിടിച്ചു. ഓക്കെ, അപ്പൊ ഇതാണ് question. What is the total number of students in each division? Okay, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. How many more girls than boys are there in all? എന്താ ക്വസ്റ്റ്യൻ? ആൺകുട്ടികളുടെ ആകെ എണ്ണത്തേക്കാൾ എത്ര കൂടുതലാണ് പെൺകുട്ടികളുടെ ആകെ എണ്ണം? എന്താ, ആൺകുട്ടികളെക്കാൾ എത്ര കൂടുതലാണ് പെൺകുട്ടികളുടെ എണ്ണം എന്ന് നമ്മൾ കണ്ടുപിടിക്കണ്ടേ? അപ്പൊ ആദ്യം ആൺകുട്ടികൾ എത്രയുണ്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കണ്ടേ? എത്ര ആൺകുട്ടികളുണ്ട് നോക്കിക്കേ. 1 2 3 4 5 6 7 8 9 10 11 12 13. അപ്പൊ ബോയ്സ് എത്രയുണ്ട്? ബോയ്സ് 13 പേരുണ്ട് അല്ലേ? ബോയ്സ് 13 പേരുണ്ട്. 13 ഫിഗർ ഉണ്ട്. 13 into 5 ആണ് നമ്മൾ. ബോയ്സ് 13 പേരുണ്ട്. ബോയ്സ് 13 ഫിഗേഴ്സ് ആണ് കേട്ടോ ഉള്ളത്. ഗേൾസ് ആണെങ്കിലോ 1 2 3 4 5 6 7 8 9 10 11 12 13 14 15. 15 ഉണ്ട് അല്ലേ? നോക്കിക്കേ, ഗേൾസ് 15 ഉണ്ട്. അത്ര. അപ്പൊ എത്ര ഫിഗേഴ്സാ കൂടുതലുള്ളത്? ബോയ്സിനേക്കാൾ എത്ര ഫിഗറാ കൂടുതലുള്ള ഗേൾസിന്റെ? 2 ഫിഗർ കൂടുതലാണല്ലേ? രണ്ട് ഫിഗർ കൂടുതലാ. രണ്ട് ഫിഗർ കൂടുതലാ. നോക്കിക്കേതേ, ഇവിടെ ഒരാൾ കൂടുതലുണ്ട്. ഇവിടെ തന്നെ നമുക്ക് രണ്ടാൾക്കാരെ എടുക്കാം. ഈ രണ്ടാൾക്കാർ കൂടുതലാ. രണ്ട് പെൺകുട്ടികൾ ബോയ്സിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ രണ്ട് പെൺകുട്ടികൾ ഈ ക്ലാസ്സിൽ, ഈ ഒരു സ്കൂളിൽ അഞ്ചാം ക്ലാസ്സിലെ എല്ലാ ഡിവിഷനിലും രണ്ട് പെൺകുട്ടികളാണ് കൂടുതലുള്ളത്. ഓക്കെ, അപ്പൊ ഈ കൂടുതലുള്ള പെൺകുട്ടികളുടെ എണ്ണം ചോദിച്ചാൽ എങ്ങനെ പറയണം?
രണ്ട് പെൺകുട്ടികൾ എത്രയാ? ഒരു പെൺകുട്ടിയുടെ പടം കൊടുത്തിരിക്കുന്ന 5 ആണെങ്കിൽ അടുത്ത പെൺകുട്ടി എത്ര വരും? 5. 5 + 5 എത്രയാ? 10. അപ്പൊ 10 പേര് കൂടുതലുണ്ട്. ആൺകുട്ടികളെക്കാൾ 10 പെൺകുട്ടികളാണ് കൂടുതലുള്ളത്. നോക്കി, ആൺകുട്ടികളുടെ ആകെ എണ്ണത്തേക്കാൾ എത്ര കൂടുതലാണ് പെൺകുട്ടികളുടെ എണ്ണം എന്ന് ചോദിച്ചാൽ എന്ത് ചെയ്യുക? എത്ര ഫിഗേഴ്സ് ഉണ്ടെന്ന് നോക്കുക. ഇവിടെ എത്രയുണ്ട്? 13, ഇവിടെ 15. അപ്പൊ എന്താ ഡിഫറൻസ്? എന്താ? രണ്ട് ഫിഗർ ആണ് കൂടുതലുള്ളത് അല്ലേ? പെൺകുട്ടികൾക്ക് രണ്ട് ഫിഗർ കൂടുതലുണ്ട്. അപ്പൊ ഒരു ഫിഗർ 5 ആണെങ്കിൽ അടുത്ത ഫിഗറും 5 അല്ലേ? 5 + 5 എത്രയാ? 10. അല്ലെങ്കിൽ നിങ്ങൾ ഇത് മൊത്തം 5 10 15 20 25 30 35 40 45 50 55 60 65 എന്ന് പറഞ്ഞ് ചെയ്യുക. 65. ഓക്കെ, ഡൗട്ട് ഉള്ളവർ അങ്ങനെ ചെയ്യുക. അതേപോലെ ഇതും ചെയ്യുക, എത്ര വരുമെന്ന് നോക്കുക. എന്നിട്ട് അത് തമ്മിൽ സബ്ട്രാക്ട് ചെയ്ത് നോക്കുക. അപ്പൊ നമുക്ക് ആൻസർ കിട്ടും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. തേർഡ് ക്വസ്റ്റ്യൻ ആണ്. The table given below shows the number of students present in a class during a week. എന്താ? ഒരു വീക്കിൽ പ്രസന്റ് ആയിട്ടുള്ള, ഇപ്പൊ ഒരാഴ്ചയിൽ പ്രസന്റ് ആയ കുട്ടികളുടെ എണ്ണമാണ് തന്നിരിക്കുന്നത്. നോക്കിയേ, Monday, Tuesday, Wednesday, Thursday, Friday തന്നിട്ടുണ്ട്. 30, 25, 45, 35, 55. എന്താണ് ക്വസ്റ്റ്യൻ? ടേക്ക് ഒരു ട്രയാങ്കിൾ നമുക്ക് തന്നിട്ടുണ്ട്. ഒരു ട്രയാങ്കിളിനെ വെച്ചിട്ട് Pictograph ആണ് ചെയ്യേണ്ടത്. ഒരു ട്രയാങ്കിളിനെ ഇപ്പൊ നമ്മളവിടെ ബോയ്സിനെയും ഗേൾസിനെയും എന്ത് ചെയ്തു? അവർ ഓരോ ഫിഗേഴ്സ് കൊടുത്തു. അതേപോലെ ഇവിടെ നമ്മൾ Pictograph ചെയ്യേണ്ടത് ട്രയാങ്കിൾ വെച്ചിട്ടാണെന്ന് നമ്മളോട് ക്വസ്റ്റ്യനിൽ പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ to represent 5 students in the class and draw a pictograph. ഈ ട്രയാങ്കിൾ റെപ്രസെന്റ് ചെയ്യുന്നത് എത്ര കുട്ടികളെയാ? 5 കുട്ടികളെ. അപ്പൊ നോക്കിക്കേ, 30 കുട്ടികളെ റെപ്രസെന്റ് ചെയ്യാൻ എത്ര ട്രയാങ്കിൾ വേണ്ടി വരും? എത്ര ട്രയാങ്കിൾ വേണ്ടി വരും? 6 × 5 ആണ് 30 അല്ലേ? അപ്പൊ നമുക്ക് 6 ട്രയാങ്കിൾസ് വേണം. 5 × 5 ആണ് 25, 5 വേണം. 45 വരുമ്പോൾ 9, 35 വരുമ്പോൾ 7, 55 വരുമ്പോൾ 11 വരും. അപ്പൊ ആ രീതിയിൽ വേണം സാർ ഇത് വരച്ച് കാണിക്കാം. അപ്പൊ എല്ലാവരോടും ഇങ്ങനെ Pictograph വരയ്ക്കാൻ പറഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഒരു വലിയ കോളം അങ്ങ് വരയ്ക്കാം. നമുക്ക് ഈ Pictograph മൊത്തം വരയ്ക്കേണ്ടതല്ലേ? കണ്ടോ, എല്ലാവരും കോളം വരയ്ക്കുക, രണ്ടായിട്ട് തിരിക്കുക. എന്നിട്ട് നമുക്ക് തന്നിരിക്കുന്ന ഡീറ്റെയിൽസ് നമ്മൾ എഴുതണം. ഇപ്പൊ ഇവിടെ നമുക്ക് എന്താ തന്നിട്ടുള്ളത്? വീക്സ് ആണല്ലേ? ഒരാഴ്ചത്തെ കുട്ടികളുടെ എണ്ണത്തിൽ വീക്സ് ഏതൊക്കെ ദിവസങ്ങളിലാണ്? Monday, Tuesday, Wednesday, Thursday, Friday എന്നാണ് നമുക്ക് തന്നിരിക്കുന്നത്. ഇനി നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് ഒന്ന് പോകാൻ നോക്കിക്കേ. മൺഡേയിൽ 30 കുട്ടികളുണ്ടല്ലേ? മൺഡേയിൽ 30 കുട്ടികളല്ലേ? ഇവിടെ 30 എഴുതണ്ട കേട്ടോ, 30 കുട്ടികളാണ് നമുക്ക് മൺഡേയിലുള്ളത്. അപ്പൊ നമ്മൾ എത്ര ട്രയാങ്കിൾ വരയ്ക്കണം? ഈ ഒരു ട്രയാങ്കിൾ 5 ആണ് കേട്ടോ. ഈ ഒരു ട്രയാങ്കിൾ 5 ആണ്. അപ്പോൾ 5, 10, 15, 20, 25, 30. നോക്കിക്കേ എത്രയായി? 6 ട്രയാങ്കിൾസ് ആയപ്പോഴത്തേനും മൺഡേയിൽ വന്ന കുട്ടികളെ നമ്മൾ എന്താക്കി? പിക്ടോഗ്രാഫിലാക്കി. അടുത്തത് നോക്കിക്കേ, ട്യൂസ്ഡേ ആണെങ്കിലോ 25. നമുക്ക് എന്തായാലും അറിയാം 5 × 5. അപ്പൊ 5 കുട്ടികളുള്ള ഒരു ട്രയാങ്കിൾ. അപ്പം 5 Pictograph വരയ്ക്കണം, മീൻസ് 5 ട്രയാങ്കിൾ വരയ്ക്കണം. 1, 5 Pictograph അല്ല കേട്ടോ, 5 ട്രയാങ്കിൾ നമ്മൾ റെപ്രസെന്റ് ചെയ്തിരിക്കുന്ന ട്രയാങ്കിൾ. 1, 2, 3, 4, 5. കണ്ടോ, 5 ട്രയാങ്കിൾസ് വരച്ചപ്പോ എത്രയായി? 5, 10, 15, 20, 25. 25 കുട്ടികളെയല്ലേ നമുക്ക് പറഞ്ഞത് ട്യൂസ്ഡേയില്. ഓക്കെ, ഇനി വെനസ്ഡേയിൽ 45 സ്റ്റുഡൻസ് ആണ് നമുക്കുള്ളത്. നോക്കിക്കേ, 5, 10, 15, 20, 25, 30, 35, 40, 45. കണ്ടോ, 1, 2, 3, 4, 5, 6, 7, 8, 9. എത്ര ട്രയാങ്കിൾസ് വേണ്ടി വന്നു നമുക്ക്? 9 ട്രയാങ്കിൾസ് വേണ്ടി വന്നു അല്ലേ? ഇനി തേഴ്സ്ഡേ നോക്കിക്കേ, ഇവിടെ നമുക്ക് 45 കിട്ടിയിട്ടാ. ആദ്യം നമുക്ക് എത്ര കിട്ടി? 30, 25, 45. അടുത്തത് നമുക്ക് തേഴ്സ്ഡേയിൽ എത്രയാ നോക്കാം. തേഴ്സ്ഡേയിൽ എത്രയാ? 35 കുട്ടികൾ വന്നിട്ടുണ്ടല്ലേ? 35 കുട്ടികൾ വന്നിട്ടുണ്ട്. അപ്പൊ നോക്കിക്കേ, 5, 10, 15, 20, 25, 30, 35. കണ്ടോ, 5, 10, 15, 20, 25, 30, 35. എത്ര എണ്ണം വേണ്ടി വന്നു? 7 വേണ്ടി വന്നു അല്ലേ? 7 × 5 അല്ലേ 35. ഓക്കെ, അടുത്ത ഇനി ഫ്രൈഡേയിൽ നോക്കിക്കേ, 55 കുട്ടികൾ വന്നിട്ടുണ്ടല്ലേ? 55, 55 ഉണ്ട്. നോക്കിക്കേ, 5, 10, 50, 20, 25, 30, 35, 40, 45, 50, 55. കണ്ടോ എത്ര വരച്ചു? 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11. 11 × 5 അല്ലേ 55. സോ നമ്മൾ 11 വരച്ചു. അപ്പോൾ ഇത്രയാണ്. എന്നിട്ട് പിക്ടോഗ്രാഫിന്റെ മുകളിലോ അടിയിലോ എഴുതിക്കോ, is equal to 5 students. ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ടെങ്കിലും എഴുതണം. ഇനി ചിലപ്പോൾ നിങ്ങൾക്ക് എന്ത് തരില്ല, ഈ ട്രയാങ്കിൾ വെച്ചിട്ട് വരയ്ക്കാനൊന്നും തരത്തില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഡ്രോ എ Pictograph എന്നും പറഞ്ഞു തരും. അപ്പൊ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് ഇഷ്ടമുള്ള റൗണ്ട്, സ്മൈലി, ട്രയാങ്കിൾ, എന്ത് സിമ്പിൾ വേണമെങ്കിലും കൊടുത്തോ, ഒരു പ്രശ്നവും ഇല്ല. പക്ഷെ എഴുതണം, ഈ ഒരെണ്ണം എത്ര കുട്ടികളെ റെപ്രസെന്റ് ചെയ്യുന്നു എന്ന് എഴുതിയില്ലെങ്കിൽ മാർക്ക് കിട്ടില്ല. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക, ഈ രീതിയിൽ വേണം നിങ്ങൾ ചെയ്യാൻ കേട്ടോ. അപ്പോൾ നമുക്ക് ട്രയാങ്കിൾ തന്നതുകൊണ്ടാണ് നമ്മൾ ട്രയാങ്കിൾ വെച്ച് തന്നെ പടമെല്ലാം വരച്ചത്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്നും കൂടെയും കാണുക കേട്ടോ.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. നാലാമത്തെ question, the following pictograph shows the number of students using various mode of transportation for going to their school. എന്താ, സ്കൂളിലേക്ക് പോകാനായിട്ട് പലതരം ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റി യൂസ് ചെയ്യുന്നവരാണ്. നടന്നു പോകുന്നവരുണ്ട്, സൈക്കിളിൽ പോകുന്നവരുണ്ട്, കാറിൽ പോകുന്നവരുണ്ട്, ബസ്സിൽ പോകുന്നവരുണ്ട്. ഇപ്പൊ നോക്കിക്കേ, if each figure represent 100 students, എന്താ അവിടെ തന്നിരിക്കുന്ന ക്ലൂ? എന്താ, ഈ ഓരോ ഫിഗറും എന്താ 100 കുട്ടികളാണ്. ഈ ഒരു കുഞ്ഞു കുട്ടനുണ്ടല്ലോ, ഈ കുട്ടന് എത്രയാ? 100 കുട്ടികളുണ്ട്. ആ കുട്ടന്റെ കൂടെ 100 കുട്ടികളാണുള്ളത്. ഓക്കെ, ഇപ്പൊ ഇവിടെ എത്രയുണ്ട്? 100 കുട്ടികളുണ്ട്. ഇവിടെ 100, ഇവിടെ 100. ഇപ്പൊ ബസ്സിന്റെ ഒരു പടമുള്ളൂ. ഈ ബസ്സിൽ എത്ര കുട്ടികളുണ്ട്? 100 കുട്ടികളുണ്ട്. ഒരു പടമല്ലേ ഉള്ളൂ. ഒരു ഫിഗർ റെപ്രസെന്റ് ചെയ്യുന്നത് 100 കുട്ടികളെ. അപ്പൊ കാറിലാണെങ്കിൽ 100 കുട്ടികൾ കാറിൽ വരുന്നവരുണ്ട്. ഒരു കാറിൽ 100 പേര് വരുമെന്നല്ല, എന്താ 100 കുട്ടികൾ കാറിലായിട്ട് 100 ആൾക്കാർ വരുന്നുണ്ട്. പിന്നെ ബൈസൈക്കിളിൽ വരുന്നവരുണ്ട്, ഫൂട്ട് നടന്നു വരുന്നവരുണ്ട്. ഓക്കെ, അപ്പൊ നമുക്കിനി എങ്ങനെ ക്വസ്റ്റ്യൻ വരുമെന്ന് നോക്കാം. How many students go to school on foot? എത്ര പേര് നടന്നു പോകുന്നുണ്ടെന്നാണ് ക്വസ്റ്റ്യൻ. എത്ര പേര് നടന്നു പോകുന്നുണ്ട് നോക്കിക്കേ. ഓൺ ഫൂട്ട് എത്ര പേരാ? ഇവിടെ ഒരു 100 പേര്, ഇവിടെ ഒരു 100, 100 100 100 100. ഇല്ലേ നമുക്ക് എങ്ങനെയാ 4 പേരുണ്ട്, 4 × 100 എന്ന് ഒറ്റയടിക്ക് എഴുതാം. നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങൾക്ക് പഠിക്കാൻ എളുപ്പം മനസ്സിലാവുന്നത് ആ രീതിയിൽ ചെയ്തോ, ആരും വഴക്ക് കുറയത്തില്ല, മാർക്കും കുറയ്ക്കത്തില്ല, ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ 4 ആൾക്കാരുണ്ട്. 100 + 100 200, 200 + 100 300, 300 + 100 എത്രയാണ്? 400. അപ്പൊ നമുക്ക് ഫസ്റ്റ് വണ്ണിന്റെ ആൻസർ എന്താ? How many students go to the school on foot എത്രയാണ്? 400. 400 സ്റ്റുഡൻസ് ആണ് ഫുട്ട് നടന്നു പോകുന്നത്. ഇനി സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കിക്കേ, B, how many students use school bus? School ബസ്സിൽ പോകുന്ന എത്ര കുട്ടികളുണ്ട്? ഒറ്റ ഫിഗറേ ഉള്ളൂ. ഒറ്റ ഫിഗർ എത്രയാ? 100 സ്റ്റുഡൻസ് ആണ്. അപ്പൊ എത്ര സ്റ്റുഡൻസ് സ്കൂൾ ബസ്സിൽ പോകുന്നുണ്ട്? 100. How many students use bicycle to go to their school? ബൈസൈക്കിളിൽ പോകുന്ന എത്ര കുട്ടികളുണ്ട്? നോക്കിക്കേ, ബൈസൈക്കിളിൽ 100, ഇവിടെ 200 വരും. 100 + 100 200, 200 + 100 300, 300 + 100 400, 400 + 100 500 അല്ലേ? 5 × 100, 5 ഫിഗർ ഉണ്ട്, 5 × 100. ഓക്കെ, അപ്പൊ എത്ര ആൾക്കാരായി? How many students use bicycle to their school? 500. ഇനി നോക്കിക്കേ, how many students in all are there in the school? എത്ര പേര് അവിടെ ഉണ്ട്? How many students in all are there in the school? എത്ര കുട്ടികളുണ്ടെന്നാണ് ചോദ്യം. നോക്കിക്കേ, നടന്നു വരുന്നത് എത്ര കുട്ടികളാ? നടന്നു വരുന്ന കുട്ടികളെ നോക്കിക്കേ, നടന്നു വരുന്നവര് 400 ആൾക്കാരുണ്ട് കേട്ടോ. നടന്നു വരുന്നത് 400 പേരുണ്ട്. ഇനി സൈക്കിളിൽ വരുന്ന എത്ര പേരുണ്ട്? 500 ആൾക്കാരുണ്ട്.
കാറിലും ബസ്സിലും 100 100 വെച്ചിട്ടല്ലേ? നോക്കിയേ, കാറിൽ വരുന്ന 100 പേരുണ്ട്, ബസ്സിൽ വരുന്ന 100 പേരുണ്ട്. അപ്പം മൊത്തം എത്ര കുട്ടികൾ ഉണ്ടാവും? നോക്കിയേ, 5, ഇവിടെ നമുക്ക് 0 0 9 + 1 10 11, എത്രയാ? 1100 ആൾക്കാരാണ് നമുക്ക്, എത്ര കുട്ടികളാണുള്ളത്. അപ്പൊ നമ്മളോട് ആൻസർ ചോദിക്കുകയാണെങ്കിൽ നമ്മൾ എത്ര എഴുതണം? How many students are there in all സ്കൂളിലെന്ന് ചോദിച്ചാൽ 1100 ആണ് ആൻസർ വരിക. ഇനി നോക്കിക്കേ, which mode is adapted by maximum number of students? Maximum number ഏത്, ആരൊക്കെയാണ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്? ഏതാ? നടന്നു വരുന്നവരാണോ, ബൈസൈക്കിളിലാണോ, കാറിലാണോ, ബസ്സിലാണോ ഏറ്റവും കൂടുതൽ ആൾക്കാർ യൂസ് ചെയ്യുന്നത്? ഏത് മോഡ് ഓഫ് ട്രാൻസ്പോർട്ടേഷനാ? ഏത് മോഡ് ഓഫ് ട്രാൻസ്പോർട്ടേഷനിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത്? ബൈസൈക്കിൾ. അപ്പൊ what mode is adopted by the maximum number? Bicycle ആണ് ആൻസർ വരുന്നത്. ബൈസൈക്കിൾ, ബൈസൈക്കിളിലാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ വരുന്നത്. അപ്പൊ ഈ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും കേട്ടോ. അപ്പൊ ഒരു ഫിഗർ തന്നിട്ട് മൂന്നോ നാലോ അഞ്ചോ ആറോ ക്വസ്റ്റ്യൻസ് വരെ നമ്മളോട് ചോദിക്കാം. തെറ്റിക്കാതെ എഴുതിയാൽ മതി, പെട്ടെന്ന് കിട്ടുന്ന ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഓക്കെ, അതേപോലെ തന്നെ CC പ്ലസ്സിൽ individual tuitions standard 5 to 12 ഉണ്ട്. അതേപോലെ ഇപ്പം എല്ലാവരും നമുക്ക് 1 സ്റ്റാൻഡേർഡ് മുതലുണ്ട്. നമ്മൾ പറയുമ്പോൾ എന്താ 5 to 12 എന്ന് പറയുന്നത് നമ്മൾ നല്ല കെയർ കൊടുക്കേണ്ട സമയമാണല്ലേ. അപ്പോൾ ഈ എക്സാം ടൈമിൽ കുറച്ചും കൂടെ ശ്രദ്ധിച്ച് ലാസ്റ്റ് എക്സാംസ് അല്ലേ, അപ്പോൾ നമുക്ക് അതിൽ കുറച്ച് കൂടുതൽ മാർക്ക് വാങ്ങാനായിട്ട് നമ്മുടെ ഇൻഡിവിജ്വൽ ട്യൂഷൻ ഉണ്ട്. അതിൽ കോൺടാക്ട് ചെയ്യാനായിട്ട് 9496949929 കോൺടാക്ട് ചെയ്യുക. അതേപോലെ വെക്കേഷൻ സമയത്ത് നമുക്ക് മാത്സിൻ്റെ ഒക്കെ ബേസിസ് പറഞ്ഞു കൊടുക്കുന്ന ക്ലാസ്സസ് ഉണ്ട്. അപ്പോൾ കുട്ടികൾക്ക് കുറച്ചും കൂടെ ബേസ്, ഇനി 15 കയറുമ്പോൾ കുറച്ചും കൂടെ ബേസ് അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ അവർക്ക് കൂടുതൽ കാര്യങ്ങൾ എന്താ ചെയ്യുമ്പോൾ ഭയങ്കര ലാഗ് വരും, എനിക്കറിയില്ല എന്നുള്ളൊരു ചിന്ത വരും. അപ്പോൾ അതില്ലാതിരിക്കാൻ നിങ്ങളുടെ വെക്കേഷൻ ബാച്ചസിൽ ഒന്ന് ജോയിൻ ചെയ്യുക. എല്ലാ എൻക്വയറീസിനും നമ്മുടെ ബോർഡ് നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Stay tune.